ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇതെൻ്റെ മോളുടെ ഫസ്റ്റ് വിവാഹ വാർഷികം ആഘോഷിച്ച ചടങ്ങുകളാണ് കേട്ടോ. വാരണാസിയിൽ അവരുടെ വീട്ടിൽ നടത്തിയതാണ്. അപ്പോഴവർക്ക് ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അവരുടെ പൂണൂല് ധരിക്കണമെന്നുണ്ട്. കാരണം പൂണൂല് ചെറുതിലെ 3 വയസ്സിലോ അങ്ങോട്ടൊക്കെ ധരിക്കുന്നതാണ്. പിന്നെ അവരവരുടെ സൗകര്യാർത്ഥം അതൊക്കെ ഊരി വെച്ചിട്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ പൂജയ്ക്ക് മസ്റ്റായിട്ട് അത് പൂണൂല് ധരിച്ചിട്ട് തന്നെ ഇടണം എന്നുണ്ട്. അപ്പോൾ പൂണൂലൊക്കെ അംഗത്തിന് അവർ പണ്ടിട്ട് പൂണൂലൊക്കെ ജപിച്ച് കൊടുത്തു. അതെല്ലാം ധരിച്ചുകൊണ്ട് അവർ പൂജയൊക്കെ ആരംഭിച്ചു. അപ്പോൾ പൂജയിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴെന്തായാലും അവരുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ആഘോഷം. വിവാഹ വാർഷികത്തിന് പണ്ഡിറ്റിനെയൊക്കെ വിളിച്ച് അവരുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഒരു ശിവലിംഗം വെച്ചിട്ടാണ് അതിനകത്താണ് പൂജ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഇതിനകത്ത് എത്രത്തോളം കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഒരു സ്ഫടികം പോലിരിക്കുന്ന ശിവലിംഗമായിരുന്നു. അതിൻ്റെ ഉള്ളിലാണ് ഈ പൂജകളും അഭിഷേകങ്ങളും ഒക്കെ നടത്തുന്നത്. എന്താണ് പാലഭിഷേകം, പിന്നെ തൈര്, തേന്, അങ്ങനെ കുറേ സംഭവങ്ങൾ കൊണ്ടിട്ട് അഭിഷേകങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പൂജകളെല്ലാം അവരുടെ അടുത്ത റിലേറ്റീവ്സ്, അതായത് അവൻ്റെ മാമനും ഭാര്യയും അവരുടെ മക്കളും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും അടുത്ത ബന്ധുക്കളെ മാത്രമാണ് ആ ചടങ്ങിലൊക്കെ വിളിച്ചവരത് ചെയ്യുന്നത്. അവർ അത്രത്തോളം എന്താ പറയുന്ന ഒരു വലിയ മഹത്വമാണ് ഈ ഓരോ വിവാഹ വാർഷികവും അവരുടെ നാട്ടിൽ ഇങ്ങനെ ഭയങ്കര ആഘോഷമാണെന്നാണ് പറയുന്നത്. ആഘോഷം മീൻസ് ഇങ്ങനെ പൂജ ചെയ്ത് ഭാര്യയും ഭർത്താവിനെ ഇരുത്തി ദമ്പതി പൂജ പോലെ ചെയ്ത് ഒക്കെയാണ് അവർ അത് ആ ഒരു ദിവസം ആഘോഷിക്കുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മൾ കേക്കൊക്കെ മേടിച്ച് പിന്നെ അടിച്ച് പൊളിച്ച് കേക്കൊക്കെ മുറിച്ച് അങ്ങനെയല്ലേ. ചക്കരയെ സംബന്ധിച്ച് ചക്കരയ്ക്ക് ഒരു കേക്ക് മേടിച്ച് മുറിക്കുന്നതാണ് അവൾക്ക് ഏറ്റവും വലിയ ആഘോഷമായിട്ട് അവൾ കരുതുന്നത്. എന്തായാലും അവൾ പറഞ്ഞിരിക്കുന്നത് നാട്ടിൽ വന്നിട്ട് എനിക്ക് കേക്ക് മേടിച്ച് മുറിക്കണം മമ്മി എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം സാധിക്കുന്ന കാര്യമാണ് ഇതൊക്കെ. ഇതാണ് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതെല്ലാവർക്കും ഒന്നും ലഭിക്കണം എന്നില്ല. നമുക്കിപ്പം നമ്മളെത്ര വിചാരിച്ചില്ല. ഇപ്പം എനിക്ക് ആ ഒരു ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിപ്പം സെപ്റ്റംബറിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ പെട്ടെന്നൊരു യാത്ര അത് സാധിക്കുന്ന കാര്യമല്ല. അത് മാത്രമല്ല അവർ നെക്സ്റ്റ് വീക്കിൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. അപ്പോൾ പിന്നെ ഇവിടെ വന്നാൽ കാണാമല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് അവൾക്ക് കുറേ അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോഴതിനായിട്ടൊക്കെ പോവുകയും വരുകയൊക്കെ വേണം. അത് കാരണം ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പം ഈ ചടങ്ങ് ഇങ്ങനെ നടക്കട്ടെ, എന്തായാലും പിന്നീട് എനിക്ക് ഉടനെ തന്നെ വാരണാസി പോവേണ്ടതുണ്ട്. അപ്പോൾ അന്ന് പോകാമല്ലോ. പിന്നെ പെട്ടെന്ന് എല്ലാ യാത്രയും കൂടെ സാധിക്കത്തില്ലല്ലോ. ഫ്ലൈറ്റിലാണ് പോകണമെന്ന് വെച്ചാൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒത്തിരി വെയിറ്റ് ചെയ്താലാണ് നമുക്കവിടെ എത്താൻ പറ്റുന്നത്. കണക്ഷൻ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ വാരണാസിക്ക്. നമ്മൾ ട്രിവാൻഡ്രത്തുനിന്നല്ല എറണാകുളത്തു നിന്നല്ല എവിടെയായാലും കണക്ഷൻ ഫ്ലൈറ്റേ ഉള്ളൂ. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് കയറിയാൽ നമ്മൾ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും മോള് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അവൾ കാശി വിശ്വനാഥനെ കണ്ടു തൊഴുതു. അവൾ ചെന്നിറങ്ങി അന്നോട്ട് 27-ാം തീയതി അവൾ അവിടെ എത്തി. 28, 29, 30 ഒക്കെ അവൾ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ അത്രയും ദിവസം അവൾക്ക് നിന്ന് അവിടെ നിന്ന് തൊഴാനൊക്കെ സാധിച്ചല്ലോ. അത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമല്ലേ ഏറ്റവും വലിയ. കാരണം അവൾ അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം ഭഗവാൻ മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ് കേട്ടോ. അതാണ് വലിയൊരു അത്ഭുതം. അവളങ്ങനെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് കാശി വിശ്വനാഥൻ്റെ ഒരു കടാക്ഷം ഉള്ളത് കൊണ്ടിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ അവൾക്കതിന് സാധിക്കില്ലായിരുന്നു.